അകത്തോട്ട് കയറി കൊല്ലടാ അവനെ എന്ന് പറഞ്ഞു. ഏട്ടൻ ഇറങ്ങി വന്നല്ലോ. എൻ്റെ മോൻ എൻ്റെ മോൻ എന്ന് പറഞ്ഞ് അവർ വിങ്ങി പൊട്ടുവാണ്. ചുറ്റിക വലിയ കൂടം പോലതുകൊണ്ട് അടിച്ചു. അതോടൊപ്പം തന്നെ 2-3 പ്രതികൾ വാളുകൊണ്ട് വെട്ടി. ശരിക്കും മാംസ കഷ്ണമായിരുന്നു സത്യം പറഞ്ഞാൽ. മുഖമൊന്നുമില്ല. ഒരാളെ ഉപദ്രവിക്കാൻ ഇത്രയും ആളിൻ്റെ ആവശ്യമുണ്ടോ? മുസ്ലിംസായിട്ടുള്ള കൂട്ടുകാർ കേട്ടോ, ഒരാൾ പോലും പറഞ്ഞില്ല അമ്മ ഞങ്ങളുണ്ടമ്മേ. ആ ജഡ്ജിനെ ഇങ്ങനെ പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ ഇവരാരാ? മോള് ഭയങ്കര വിഷമത്തോടെ പറഞ്ഞായിരുന്നു, നമുക്ക് മരിക്കാമേ എന്ന് പറഞ്ഞായിരുന്നു. അപ്പം
നമസ്കാരം. ആലപ്പുഴയിലെ രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ 14 പ്രതികളെയാണ് കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചത്. എന്തായാലും ഇപ്പോൾ രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഭാര്യ അഡ്വക്കേറ്റ് ലിഷ രഞ്ജിത്ത് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഈ വിധിയിൽ എത്രത്തോളം അവർ സംതൃപ്തരാണ്, ഇനി മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്നൊക്കെ ഒന്ന് ചോദിക്കാനായിട്ടാണ് എത്തിയത്. ചേച്ചി, വിധി കേട്ടപ്പോൾ അത് കൃത്യമായ ഒരു നീതി ലഭിച്ചു എന്ന് തോന്നുന്നുണ്ടോ?
അതെ, നിയമത്തിൻ്റെ ഭാഗത്തുനിന്ന് പരമാവധി ശിക്ഷ നൽകാവുന്ന ശിക്ഷ നൽകിയിട്ടുണ്ട്. അതിൽ ആശ്വാസമുണ്ട്, സന്തോഷമെന്ന് പറയാൻ പറ്റില്ല. ഞങ്ങളുടെ നഷ്ടത്തിനിടയ്ക്ക് ഒരു ചെറിയൊരു ആശ്വാസം അതേ ഉള്ളൂ. നീതിപൂർവമായ ഒരു വിധി ഉണ്ടായി എന്നുള്ളൊരു ആശ്വാസം തന്നെയാണ്.
പോലീസിൻ്റെ അന്വേഷണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
പോലീസിൻ്റെ അന്വേഷണത്തിൽ പൂർണ്ണ തൃപ്തരാണ്. നല്ല രീതിയിൽ അന്വേഷിച്ചു, എത്രയും വേഗം തന്നെ ചാർജ് ഷീറ്റ് കൊടുത്തു. പിന്നെ അതിനോടനുബന്ധിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും പോലീസ് കൃത്യമായിട്ട് തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥരും അതിൻ്റെ ടീം നന്നായിട്ട് തന്നെ ചെയ്തു.
പ്രതീക്ഷ ഉണ്ടായിരുന്നല്ലേ കൃത്യമായ ഒരു വിധി നടപ്പിലാക്കുമെന്ന്?
കൃത്യമായ വിധി ഉണ്ടാകുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം ഞാൻ നല്ലൊരു ഈശ്വര വിശ്വാസിയാണ്. അതുകൊണ്ട് തന്നെ മഹാദേവൻ എന്നെ കൈവിടില്ല എന്നൊരു പ്രതീക്ഷയായിരുന്നു.
അന്ന് എന്തായിരുന്നു സംഭവിച്ചത്? ആ ഒരു ദിവസം, ആ കൊലപാതകം നടന്ന ദിവസം അവർ വന്ന് എങ്ങനെയായിരുന്നു ആ ഒരു സംഭവം?
സംഭവം ഓർത്തെടുത്താൽ ഭയങ്കര വല്ലാത്തൊരു ഇതാണ്. ഓർത്തെടുത്താലെന്നല്ല, എല്ലാ ദിവസവും, ഇന്ന് ഞായറാഴ്ചയാണ്, ഇതേപോലെ ഞങ്ങൾക്ക് എല്ലാ ഞായറാഴ്ചയും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു ശരിക്കും പറഞ്ഞാൽ. അന്ന് രാവിലെ മോളെ ട്യൂഷനാക്കി, ഗേറ്റ് ആദ്യത്തെ ലോക്ക് ഓടാമ്പൽ മൊത്തം ഇട്ടില്ല, ചെറിയ ലോക്ക് ഇട്ടു. അകത്തോട്ട് കയറുന്നു. കയറി അന്ന് 3 പത്രം വരുത്തുന്നുണ്ട്. പത്രം 3 ഇതുപോലെ ഇവിടുന്ന് പെറുക്കിയെടുത്തു. അമ്മ അമ്പലത്തിൽ നിന്ന് വന്ന് കയറി, ഞാൻ അമ്മയും കൂടെ കയറ്റി ഞാൻ ലോക്ക് ഇട്ടു, മോളെ അകത്തോട്ടാക്കി. അമ്മ പത്രം വായിക്കുന്ന മോളെ ഇരുന്നാണ്. അമ്മ അതേപോലെ സ്റ്റെപ്പ് ഇങ്ങനെ കയറാൻ വേണ്ടി അമ്മ പോകുന്നു. ഞാൻ സഡനായിട്ട് കതച്ചു. അമ്മ പതുക്കെയാണ് പോകുന്നത്, പ്രായമല്ലേ. ഞാൻ കുറച്ച് സ്പീഡിലാണ്, നടപ്പെല്ലാം സ്പീഡിലാണ്. കാരണം വെച്ചാൽ ഏട്ടന് 8 മണിക്ക് പോകണം. അപ്പം പിന്നെ പുട്ടും കടലയാക്കണം, കടല വെള്ളത്തിൽ ഇട്ടിരിക്കുന്നേ ഉള്ളൂ, ചായ ഇട്ടിട്ട് വേണം ഏട്ടനെ വിളിക്കാനായിട്ട്. വേഗം തന്നെ വാതിൽ, ഞാൻ സാധാരണ ഞങ്ങൾ തുറന്നു കഴിഞ്ഞാൽ വാതിൽ ലോക്ക് ചെയ്യാറില്ല, വാതിൽ വെറുതെ അടച്ചു. പിന്നെ അന്ന് ഗ്രില്ല് വെച്ചിട്ടില്ല, വെറുതെ വാതിലടച്ചു. ഞാൻ സഡനായിട്ട് അകത്തോട്ട് വന്നു, അടുക്കളയിൽ വന്നു. ഏട്ടാ 6:30 ആയി എന്ന് പറയുന്നത് റേഡിയോ ഞാൻ ഓണാക്കിയിട്ടുണ്ട്. അപ്പം പിന്നെ 6:30 ആയി ഏട്ടാന്ന് വിളിച്ച് പറഞ്ഞേച്ചു. അകത്തോട്ട് ചായ ഇടാൻ വേണ്ടി സ്റ്റൗവിൻ്റെ അടുത്ത് നിൽക്കുന്ന സമയത്താണ് സ്ലൈഡിങ് ആണല്ലോ ഗേറ്റ് സ്ലൈഡ് ചെയ്ത് ഒരു പറ്റം ആൾക്കാർ വെച്ചാൽ കുറേ പേര്, നമുക്കിങ്ങനെ 12 പേരെന്ന് പറയുമ്പോൾ പെട്ടെന്ന് കാണുമ്പോൾ കുറേ ആൾക്കാരുണ്ടല്ലോ. പിന്നെ ഗേറ്റ് ഇങ്ങനെ തള്ളി തുറക്കുവാണ്, സ്ലൈഡ് ചെയ്ത് തെക്കോട്ട് തുറന്നു.
അപ്പം തന്നെ ഞാൻ നോക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഒരാൾ അടുക്കള വശത്തോട്ട് ആയുധമായിട്ട് പോകുന്നു. ആ സമയത്ത് ഇയാളെ കാണുന്ന സെക്കൻഡിൽ തന്നെ ഇവിടെ വാതിൽ ചവിട്ടുന്ന ശബ്ദം കേട്ടു. വാതിൽ ചവിട്ടുന്ന ശബ്ദം കേട്ടതും ഈ ടീപ്പോ ഇത് കണ്ടോ, ഈ ടീപ്പോയ് ഇവിടെ കിടക്കുക. അത് പൊട്ടിച്ചു. എന്താ പൊട്ടുന്നതെന്ന് നമുക്ക് മനസ്സിലായില്ല. സഡനായിട്ട് ഒരു ശബ്ദം കേട്ടു. വാതിൽ ചവിട്ടുന്ന ശബ്ദവും ഇതുമെല്ലാം എന്താ പറയണ്ടേ, വിതിൻ സെക്കൻഡ്സാണ് ഈ സംഭവിക്കുന്നത്. ശബ്ദം കേട്ടു. മോള് പടിഞ്ഞാറ് മുറിയിൽ ഉറങ്ങുന്നു. ആ മോള് ഡൈനിങ് റൂമിലേക്ക് ഇറങ്ങി, ഏട്ടൻ അവിടുന്ന് ഡൈനിങ് റൂമിലേക്ക് ഇറങ്ങി, ഞാൻ അടുക്കളയിൽ നിന്ന് ഡൈനിങ് റൂമിലേക്ക് ഇറങ്ങി. അപ്പോഴത്തേക്കിന് ഇവിടെ 3 പേര് ഉണ്ട്, അതിൻ്റെ തൊട്ട് പുറകെ ആൾക്കാരുണ്ട്, മൊത്തം 8 പേര് അകത്തുണ്ട്. അമ്മ ഇതും കേട്ട് അമ്മയും അകത്തോട്ട് കയറി. ഇവരുടെ കൂടെ തന്നെ അമ്മയും അകത്തോട്ട് കയറി. എന്താ എന്താ എന്താന്ന് അമ്മ ചോദിക്കുന്നുണ്ട്. അകത്തോട്ട് കയറി കൊല്ലടാ അവനെ എന്ന് പറഞ്ഞു. ഏട്ടൻ ഇറങ്ങി വന്നല്ലോ. ഞാൻ ഏട്ടൻ്റെ കയ്യിലിങ്ങനെ പിടിച്ച് എനിക്ക് ഓർമ്മയുണ്ട്. ഏട്ടൻ്റെ കയ്യിലിങ്ങനെ തൊട്ട് ഏട്ടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പിടിക്കുന്നു. അങ്ങനെ സഡൻ അത് തന്നെ ആ ഒന്നാം പ്രതി ചുറ്റിക വലിയ കൂടം പോലതുകൊണ്ട് അടിച്ചു. അതോടൊപ്പം തന്നെ 2-3 പ്രതികൾ വാളുകൊണ്ട് വെട്ടി. അല്ല, അപ്പം തന്നെ ഏട്ടൻ വീണു. അടിയും വെട്ടും എല്ലാം ഒന്നിച്ച് അപ്പം തന്നെ ഏട്ടൻ വീണു. പിന്നെ ചറ പറ ഇവർ മാറിയും കയറി മാറിയും കയറി. അമ്മേനെ ഇവിടെ തടഞ്ഞു വെച്ചു, ഇവിടെ നിർത്തിയിരിക്കുക. അമ്മ ഇവിടുന്ന് കാണുന്നു, കുഞ്ഞ് ഡൈനിങ്ങിൻ്റെ ടേബിളിൻ്റെ പടിഞ്ഞാറ് വശത്തുനിന്ന് കുഞ്ഞ് കാണുന്നു. ഞാൻ ഏട്ടൻ്റെ തൊട്ട് വടക്ക് വശത്ത് ഞാനുണ്ട്. ഞങ്ങളിങ്ങനെ ത്രികോണ സൈഡിൽ നിന്ന് ഞങ്ങൾ കാണുന്നു, നടക്കുന്നു. ഇവരിങ്ങനെ 8 പേരും ആക്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ഈ കൊല്ലട വേറെന്തെങ്കിലും ഒരു ആക്രോശിക്കുന്നുണ്ടായിരുന്നു?
ഇല്ല, കൊല്ലടാ അവനെ എന്ന് പറഞ്ഞുള്ളൂ. എന്നെ പിടിച്ചിട്ട് ഒരു പ്രതി ഞാനപ്പോൾ അടുത്തോട്ടിങ്ങനെ വന്ന് അകത്തോട്ട് വരുമ്പോഴത്തേന് എന്നെ ഈ വലത് കയ്യിൽ പിടിച്ചിട്ട് ഒരുത്തൻ പിടിച്ചിങ്ങനെ തള്ളി തള്ളി മാറ്റി. അപ്പോൾ പൊടി എന്ന് പറഞ്ഞിട്ട് തള്ളി മാറ്റി. അത് അത്ര അതേ ഉള്ളൂ. പിന്നെ ഞാൻ ഏട്ടാന്ന് പറഞ്ഞ് ഞാൻ അലറുക. എൻ്റെ അലർച്ചയെന്ന് പറഞ്ഞാൽ ഈ അപ്പുറത്ത് 3 വീടിൻ്റെ അപ്പുറത്തുള്ളവർ കേട്ടു എന്ന് പറഞ്ഞു. 3 തലമുറയുടെ കരച്ചിൽ കേൾക്കാൻ അപ്പുറത്തൊരു പ്രൊഫസർ പറയുന്നുണ്ട്. അപ്പം അത്രയും അലർച്ചയിൽ, കാരണം ഈ ജനലും തുറന്നിട്ടിട്ടുണ്ട്, ജനൽ തുറന്നിട്ടിരിക്കുകയാണ്. കാരണം രാവിലെ ഇതെല്ലാം ചെയ്യും, എഴുന്നേറ്റ് പാടെ ചടുവാന്ന് ഇതെല്ലാം ചെയ്യുന്നതാണ്. ജനൽ തുറന്ന് കിടക്കുവാണ്, വാതിൽ ചവിട്ടി പൊളിച്ച് അവർ വാതിലും തുറന്ന് കിടക്കുന്നുണ്ട്. അത്രയും ശബ്ദം പുറത്തോട്ട് വരുന്നുണ്ട്. ഞാൻ അലറുന്നു, അമ്മ എൻ്റെ മോനെ ഒന്നും ചെയ്യില്ലെന്ന് പറഞ്ഞ് അമ്മ അലറുന്നുണ്ട്, കുഞ്ഞ് കരയുന്നുണ്ട്. അത്രയും അലർച്ച കേട്ടിട്ട് പോലും ഒരിത്തിരി ഒരു എന്താ പറയണ്ട, ഒരു മൃഗീയമൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. മൃഗങ്ങളൊന്നും ഇങ്ങനെ ചെയ്യുന്നില്ല. അവർ വേട്ടയാടി ഭക്ഷണത്തിന് വേണ്ടിയിട്ട് വേട്ടയാടുമായിരിക്കും. പക്ഷെ മൃഗങ്ങൾ പോലും അങ്ങനെ ചെയ്താൽ മൃഗീയമെന്നല്ല അതിന് വാക്ക്. നിഷ്ഠൂരമെന്നും നരാധമന്മാർ എന്താ പറയണ്ട, അതിനൊന്നും അവരെ പറയാനുള്ള വാക്കുകളില്ല. അങ്ങനെയായിരുന്നു. അത്രയും പെട്ടെന്ന് 1-1.5 മിനിറ്റോ അത്രയേ ഉള്ളൂ സംഭവം.
ഇവർ നേരത്തെ തന്നെ ഇതെല്ലാം വാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, എപ്പോഴാണ് എഴുന്നേൽക്കുന്നത്, ഡോറ് തുറക്കുന്നത്.
നിങ്ങൾക്ക് രണ്ടുപേർക്കും മനസ്സിലായോ ഞങ്ങളുടെ അടുക്കള വാതിൽ എവിടെയാണെന്ന്?
ഇല്ല.
അറിയില്ല. ഇവിടെ വരുന്ന ആർക്കും അറിയില്ല. പെട്ടെന്ന് എങ്ങനെ ഒരുത്തൻ അടുക്കള വാതിലോട്ട് വാളും കൊണ്ട് പോയി നിൽക്കുന്നത്? നേരത്തെ നോക്കിയിട്ടുണ്ട്, നേരത്തെ കണ്ടിട്ടുണ്ട്. ഇല്ലെങ്കിൽ അങ്ങനെ അടുക്കള ഇവിടെ വരുന്ന ഒരാൾക്കും അടുക്കള വാതിൽ എവിടെയാണെന്ന് ആദ്യം വരുന്ന ആൾക്കറിയില്ല. നോക്കിയിട്ടുള്ളത് ഉള്ളത് കൊണ്ട് തന്നെയാണ് നേരെ അങ്ങോട്ട് പോയി നിന്നത്. കാരണം ഏട്ടൻ അതിലേ കൂടെ ഇറങ്ങുമെങ്കിൽ അവിടെ നിന്ന് ഉപദ്രവിക്കണം. പിന്നെ ഇവരുടെ കയ്യിൽ നിന്ന് എങ്ങാനും രക്ഷപ്പെട്ട് പോവുകയാണെങ്കിൽ ബാക്കിയുള്ള 3 പേർക്ക്, അങ്ങനെ 12 പേരല്ലേ, 4 പേര് പുറത്തും 8 പേരകത്തും. അപ്പോൾ ഒരാൾ അടുക്കള വാതിക്കയിൽ.
പിന്നെ 3 പേര് വാതിക്കയിൽ. കാരണം ആരെങ്കിലും ചിലപ്പം പുറത്തുനിന്ന് ഞങ്ങളുടെ അലർച്ച കേട്ട് ആരെങ്കിലും വന്നാലും അവരെയും തടയണം. ആയുധമായിട്ട് നിൽക്കുന്നിടത്തോട്ട് ആരും കയറാൻ ചിലപ്പം അത്രയും ഒരു ധൈര്യമൊന്നും കാണിക്കാൻ ചാൻസ് കുറവാണ്. അതായിരിക്കണം അത്രയും പേര് അവിടെ നിന്ന് ഇവിടെ നിന്ന്. പക്ഷേ ഇത്രയും ഒരാളെ ഉപദ്രവിക്കാൻ ഇത്രയും ആളിൻ്റെ ആവശ്യമുണ്ടോ? അപ്പോൾ ഇത് വെൽ പ്ലാൻഡാണ് അവർ. വെൽ പ്ലാൻഡാണെന്ന് മാത്രമല്ല, എങ്ങനെ ചെയ്യണമെന്നുള്ള രീതി പോലും അവർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ചെയ്തത്. ഇല്ലെങ്കിൽ പെട്ടെന്ന് വന്നങ്ങ് ചെയ്തിട്ട് ഒരബദ്ധത്തിൽ സംഭവിച്ചതുമല്ല, ഒന്നുമല്ല. ഇത്രയും ചെയ്യുക എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും അവർ റോൾ കൊടുത്തിട്ടുണ്ടാവും. ഇന്നയാൾ കാല്, ഇന്നയാൾ കാലൊക്കെ ഉണ്ടല്ലോ വെട്ടിപ്പൊളന്നെന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊന്നും ഒരു നോട്ടം നോക്കുകയുള്ളൂ. എൻ്റെ ഏട്ടനല്ല ഇത് എന്ന് വെച്ചാൽ ശരിക്കും മാംസ കഷ്ണമായിരുന്നു സത്യം പറഞ്ഞാൽ. മുഖമൊന്നുമില്ല, ചോരയിൽ കുളിച്ചിങ്ങനെ മാംസങ്ങളിങ്ങനെ ഇതാവുന്ന. അതാ നാലാം പ്രതിയൊക്കെ 4ഉം 5ഉം പ്രതികൾ മഴ ഉപയോഗിച്ചത് ഇവരാണ്. എല്ലാവരും ചെയ്തു. പക്ഷെ അവരൊക്കെയാണ് ആ മുഖവും കഴുത്തും ഇതും എല്ലാം.
ഇവരെയൊന്നും ഒരിക്കലും മനുഷ്യരെന്ന് വിശേഷിപ്പിക്കാനേ പറ്റില്ല.
ഇല്ലില്ലല്ല, മനുഷ്യരല്ല അവർ. സാധാരണ അവർക്കും ഇല്ലേ മക്കളും ഭാര്യയും കുഞ്ഞുങ്ങളും എല്ലാം ഇല്ലേ? ഈ ചെറിയ കുഞ്ഞും ഞാനും ഇത്രയും അലറുമല്ലേ? ഇത്രയും അലറുന്നതിനിടയ്ക്കെങ്കിലും ഒരിത്തിരി ഒരു ദയ തോന്നായിരിക്കും. ഇത്ര ആയുധങ്ങളും കൊണ്ടുവന്ന് ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക്, ആ മനുഷ്യനടുത്ത് സ്ത്രീകളും കുട്ടികളും ഉള്ളെന്നറിയാം, വേറെ ആരും പ്രതിരോധിക്കില്ല. അന്നാ അനിയൻ യാദൃശ്ചികമായിട്ട് വന്നതാണല്ലോ. അവൻ ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി അവൻ വന്ന് മുകളിൽ കിടന്നുറങ്ങുന്നുണ്ട്. ഞങ്ങളുടെ അലർച്ച കേട്ടാണ് അവൻ അവിടെ നിന്ന് ഇറങ്ങി ഓടി വരുന്നത്.
അപ്പം തന്നെ ഇവർ അവിടുന്ന് രക്ഷപ്പെട്ടു. ഇത് കഴിഞ്ഞ്
അവർ രക്ഷപ്പെടും. അനിയൻ ഇറങ്ങി വരുമ്പോഴത്തേന് രണ്ടുപേരും കൂടെ ഉള്ളു ഓടാനായിട്ട്. അവർ ഇറങ്ങി ഓടുന്ന മാത്രമാണോ? കാറിൻ്റെ വിൻഷീൽഡും അതും കൂടി ഡാഷ് ബോർഡിൽ ഇപ്പോഴും വരെയുണ്ട്. വിൻഷീൽഡ് പൊട്ടിച്ചു. ബൈക്ക് ഇപ്പോഴും അവിടെ ഇരിക്കുന്നു. ബൈക്കിൻ്റെ ടാങ്ക്, ഇതിൻ്റെ പിന്നെ ഈ കാറിൻ്റെ ഹെഡ്ലൈറ്റ്, ബൈക്കിൻ്റെ ഹെഡ്ലൈറ്റ്, പിന്നെ ബൈക്കിൻ്റെ ആ ഇതിൽ എപ്പോഴും വെട്ടണം. ഞാൻ അതൊന്നും മാറ്റിയിട്ടില്ല. പിന്നെ ഇതിൻ്റെ എന്ന് വെച്ചാൽ കാറല്ലാതെ എടുക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് മാത്രം അതിൻ്റെ വിൻഷീൽഡ് മാറ്റിയത്, ആ ഹെഡ്ലൈറ്റ് മാറ്റിയതാണ്. അത്രയും കൂടെ ചെയ്തിട്ട് ഇത്രയും ചെയ്ത് ഒരു മനുഷ്യൻ്റെ ജീവിതം മുഴുവൻ തീർത്ത് ആ മനുഷ്യനെ കൊല്ലാ കൊല്ല ചെയ്തിട്ടാണ് ബാക്കിയും കൂടെ ചെയ്തത്. ഇനി എനിക്ക് തോന്നുന്നത് ആരെങ്കിലും എടുത്ത് പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോകരുത്, അതായിരിക്കാം. എടുക്കാൻ പറ്റത്തില്ല. കാരണം ചില്ല് അറിയാമല്ലോ എങ്ങനെയായിരിക്കും കാറിൻ്റെ ചില്ല് വീണിരുന്നത്. അത് അതുപോലെ വന്ന് അറച്ചു അങ്ങനെ എടുക്കുക. ഒരു വിധത്തിൽ വണ്ടിയിൽ കയറിയിരുന്ന ആളെ കൊണ്ടുപോകാൻ പറ്റില്ല. അതും കൂടെ ചെയ്ത് വെച്ചിട്ടാണ് പോയത്.
പിന്നെ പെട്ടെന്ന് തന്നെ പോലീസ് എത്തി. എങ്ങനെയായിരുന്നു പിന്നെ?
പോലീസ് എത്തിയെന്ന് വെച്ചാൽ ആരാ ആംബുലൻസ് വിളിച്ച് ആരാ ഇതാക്കിയതെന്ന് എനിക്കറിയില്ല. കുറച്ച് പേര് വന്ന് അപ്പുറത്തു നിന്നൊക്കെ മതിലിയാടി വന്നിട്ട്, അപ്പം അതിൻ്റെ പേര് ഞാൻ മറന്നു, സെന്തിലാണ് ആംബുലൻസ് വിളിച്ചതൊക്കെ പിന്നെയാണ് ഞാൻ അറിഞ്ഞത്. സെന്തിൽ ആംബുലൻസ് വിളിച്ചു. ആംബുലൻസും പോലീസും കൂടെ ഒപ്പം എത്തിയത്. ഒപ്പം എത്തി അവരകത്ത് കയറി കൊണ്ടുപോകുന്നതെന്ന് വെച്ചാൽ ആരോ ആണ് ഇവർ, പോലീസാണോ ഇനി അനുജനാണോ ആരാന്നറിയത്തില്ല. അപ്പുറത്ത് തുണിയും ബെഡ്ഷീറ്റ് പിന്നെ ഇതുപോലെ ഞായറാഴ്ചയല്ലേ തുണികളത് ഇപ്പോഴും ഉണ്ട് അവിടെ കൂടിയിരിക്കുന്നത്, മടക്കി വെക്കാൻ പറ്റും. അത് കുറേ മടക്കി, കുറച്ച് മടക്കിയില്ല. അതിൻ്റെ കൂട്ടത്തിലുണ്ടാകുന്ന എൻ്റെ ഒരു ഫ്രോക്ക്, ഒരു ഷോള്, ബെഡ്ഷീറ്റ് ഇതെല്ലാം ആക്കി പൊതിഞ്ഞെടുത്തിട്ടൊക്കെയാണ് അവർ കൊണ്ടുപോയിട്ടുള്ളത്.
ഇവരൊക്കെ എന്തും ചെയ്യാൻ മടിയില്ലാത്തവരാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാവാം ഇത്തരത്തിലല്ലേ ക്രൂരമായി ചെയ്തത്.
അതായിരിക്കും ഞങ്ങൾക്ക് എന്ത് പറയേണ്ടത്. അതുമാത്രമല്ല, ഇതിപ്പോൾ അത്രയും ചെയ്തു. ഞങ്ങൾ മജിസ്ട്രേറ്റിൻ്റെ മുന്നിൽ അവിടെ കാക്കനാട് ജയിലിൽ പോയി ഇവരെ ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ട്. കാരണം ഞങ്ങൾ പറഞ്ഞു കൊടുത്ത രൂപങ്ങളൊക്കെ വെച്ചിട്ടാണ് പോലീസ് അന്വേഷണം തുടങ്ങിയത്, ഇതാക്കിയതല്ല. അവിടെ ചെല്ലുമ്പോൾ ഇവരുടെ ധാർഷ്ട്യമുണ്ട്, നീയൊക്കെ ഞങ്ങളെ എന്ത് ചെയ്യാനെന്നുള്ളൊരു നോട്ടമുണ്ട് ഇവന്മാരുടെ. കാരണം കുറേ പേരെ നിർത്തിയിരിക്കുക, കണ്ടുപിടിക്കത്തില്ല എന്നിരുന്നു. പക്ഷേ ഞാൻ മറക്കുമോ, എൻ്റെ കുഞ്ഞു മറക്കുമോ, ആ പ്രസവിച്ച അമ്മ മറക്കുമോ ഈ ഇതാക്കിയത്? ഞങ്ങളുടെ മരണം വരെ ഞങ്ങളിവരെ ഇനി ഏതെല്ലാം രൂപം മാറ്റിയാലും ഞങ്ങൾക്കിവരെ അറിയാം. അന്ന് ഈ ഇപ്പം കിടക്കുന്ന ഈ 10-ാം പ്രതി ഉണ്ടല്ലോ, അവൻ്റെയൊക്കെ ഭാവം എന്ന് പറഞ്ഞാൽ അവനെ സത്യത്തിൽ എനിക്കറിയില്ല. അറിയില്ല വെച്ചാൽ ഇങ്ങനെ കുറേ പേരെ കണ്ടുപിടുത്തേ ഉള്ളൂ, തിരിച്ച് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. അവരെ 3 പേരെ അമ്മയ്ക്കറിയില്ല, എനിക്ക് 9 പേരെ വ്യക്തമായിട്ടുള്ളൂ. 8 പേര് അകത്ത് കയറിയതും ഒരാൾ അടുക്കള വാതിൽക്കൽ നിന്നവരാണ്. 9 പേരെ എനിക്ക് വ്യക്തമായിട്ട് അറിയുള്ളൂ. അപ്പം ഇവരൊക്കെ എന്ത് ചെയ്യാനാ, നിങ്ങളൊക്കെ വന്നിട്ട് എന്ത് കാണിക്കാനാന്നുള്ളൊരു ഭാവമായിരുന്നു അന്ന്. അതേ ഭാവം തന്നെയാണ് അവരിപ്പോൾ ഈ ശിക്ഷ വിധിച്ചു പോയിട്ടും കാണിക്കുന്നത്. കാരണം ഞങ്ങൾ അകത്ത് കയറിയതിന് ശേഷം പിന്നെ ഞങ്ങൾ ഇവരെ തിരിച്ചറിയാൻ വേണ്ടി ജയിലിലാണ് കാണുന്നത്. മജിസ്ട്രേറ്റിൻ്റെ മുന്നിൽ തിരിച്ചറിയിക്കുന്ന സമയത്തും എന്ത് എന്ത് ചെയ്യാനാ എന്നുള്ള ആ ഒരു അഹങ്കാരത്തോടെയാണ് നിന്നത്. ആ മൂന്നാം പ്രതി മാത്രം തല കുനിച്ചു. ഞാൻ ഇങ്ങനെ നിൽക്കുന്നവരോട് ഞാൻ പറഞ്ഞു, നേരെ നോക്ക്, എൻ്റെ നേരെ നോക്ക്. മജിസ്ട്രേറ്റിന് മുന്നിൽ തന്നെ പറഞ്ഞു, എൻ്റെ നേരെ നോക്ക്, എനിക്കറിയാം ഇവന്മാരെ കണ്ടു കഴിഞ്ഞാൽ. ആ പ്രതി കോടതിയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇവന്മാരെല്ലാം കോടതിയിൽ വന്നറിയാമല്ലോ, ഒരേപോലെ വെള്ളമുണ്ട്, വെള്ള ഷർട്ട്, ഒരേപോലത്തെ ചെരുപ്പ്, വെള്ളത്തോർത്ത്, ഇത്രയാക്കി ദീശയും മീശയും താടിയെല്ലാം വെച്ചിട്ടാണ് വന്നത്. തിരിച്ചറിയാതിരിക്കാൻ പറ്റുമോ? ഞങ്ങൾക്ക് തിരിച്ചറിഞ്ഞേ പറ്റുമോ? കാരണം ഞങ്ങളുടെ ഉള്ളിൽ പതിഞ്ഞു പോയൊരു സാധനമാണ്. ഇവരിനി എന്തൊക്കെ രൂപം കോടതിയിൽ ആ മാർക്കൊക്കെ മറച്ചിട്ടാണ് വന്നത്. ജയിലിൽ നിന്നാണ് വരുന്നതെന്നും കൂടെ ആലോചിക്കണം. ജയിലിൽ നിന്ന് വരുന്ന ആളാണ് ഇത് മറച്ച് വെച്ചിട്ട് വരുന്നത്. അപ്പം എന്തുമാത്രം ആൾക്കാർ അവർക്കും ഉണ്ട് എന്നുള്ളത് ആലോചിച്ചേ. അന്ന് അവിടെ നിന്ന് തന്നെ ക്രോസ് വിസ്താരത്തിൽ എതിർഭാഗം വക്കീൽ ചോദിച്ചു, നെറ്റിയിൽ പാട, നെറ്റിയിലെ പാട അന്ന് അടയാളം കോടതിയിൽ പോലീസിനോട് പറഞ്ഞു കൊടുത്തതാണ്. പെട്ടെന്ന് നമ്മൾ പറയുന്നതാണ് ഇന്ന ഇന്ന അടയാളങ്ങളാണ് ഞങ്ങൾക്ക് തോന്നുന്നത് കൊണ്ടത് എന്ന്. എന്ന് വെച്ചാൽ അവരുടെ മുഖത്തിൻ്റെ ഓരോന്നും നമുക്കിങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റില്ലല്ലോ പോലീസിനോട്. കണ്ടാലറിയാം, ഇനിയും നമുക്ക് കണ്ടാലറിയാം എന്ന് പറഞ്ഞാൽ പിന്നെ കാണിച്ചു കൊടുക്കേണ്ടത് തെളിവെടുപ്പിൻ്റെ സമയത്ത് നമുക്ക് കോടതിയിൽ ചൂണ്ടിക്കാണിച്ചാൽ മതി. ഞങ്ങൾ കാണിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എന്തോ തേച്ചിട്ടുണ്ട് അയാൾ തേച്ചിട്ട് തന്നെ ഉണ്ട്, അത് മാറ്റിക്കഴിഞ്ഞാൽ ഇതാക്കാന്ന് പറഞ്ഞു.
പിന്നെ ചോദിച്ചു, മുടി നീട്ടി വളർത്തിയ ആൾ, അയാളാണ് എന്നെ കയ്യെ പിടിച്ച് തള്ളിയതെന്ന്. മുടി നീട്ടി വളർത്തിയിട്ടില്ലല്ലോ ഇപ്പം, ഇയാളെ എങ്ങനെ തിരിച്ചു? മുടി കൊണ്ടാണ് ഒരാളെ തിരിച്ചറിയുന്നത്. ഞാനപ്പം പിന്നെ ആ സാറിനോട് പറഞ്ഞു, സാർ മുടി ഇപ്പോഴും ഉണ്ട് അയാൾക്ക്, മുടി നീട്ടി വളർത്തിയിട്ടില്ല, പക്ഷെ ചെറുപ്പക്കാരനാണ്, പൊക്കമുള്ള ആളാണ്, ഇയാൾ തന്നെയാണ്, ഇയാളെ എനിക്കറിയാം, ഇയാൾ തന്നെയാണ് അകത്ത് കയറിയത്, ഇയാൾ വാളാണ് ഉപയോഗിച്ചിരുന്നത്, കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അതിന് ഇവരിനി പ്ലാസ്റ്റിക് സർജറി എല്ലാം ചെയ്യേണ്ടി വരും ഇവരെ നമ്മൾ എന്നാൽ പോലും അവരുടെ ഓരോ ഫീച്ചേഴ്സും പതിഞ്ഞിട്ടുണ്ട് അതിൽ.
ഈ വിധി പറഞ്ഞ വനിതാ ജഡ്ജിനെതിരെ പോലും വലിയ അറ്റാക്കാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അപ്പം അവരുടെ ആ ഒരു അഹങ്കാരവും ഏതറ്റം വരെയും പോകുന്നുള്ളത്. നമ്മളോട് ഇത് കാണിച്ചു, ഇത്രയും ചെയ്തിട്ട് പിന്നെ നീതിന്യായ കോടതി ഒരു സെഷൻ ജഡ്ജ് പുള്ളിക്കാരത്തിന് മുന്നിലെത്തുന്ന തെളിവ് വെച്ച് മാത്രമേ പുള്ളിക്കാരത്തി ഈ കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റുള്ളൂ. വൈകാരികമായൊരു പിന്നെ തീരുമാനമെന്ന് പറയില്ല വിധിയെന്ന് പറയുന്നത്. അത്രയേറെ എവിഡൻസ്, അത് ഏത് ജഡ്ജും ആരും ആയിക്കോട്ടെ, അത്രയും ചെയ്തിട്ട് ആ ജഡ്ജിനെ ഇങ്ങനെ പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ ഇവരാരാ?
ഇവിടുത്തെ നിയമവ്യവസ്ഥയെ പോലും ഒരു
അവർ ഭയപ്പെടുന്നില്ല, ഒരു ബഹുമാനമില്ല, അവർക്കൊരു ഭയവുമില്ല എന്നുള്ളതാണ്. അന്ന് തന്നെയല്ല ഇത്രയും ഇത് ജഡ്ജിനെ എന്തെല്ലാം അവഹേളിച്ചേക്കുന്നത്, ഒരുപാട് പറഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്
രാജ്യത്ത് നടക്കാത്ത സംഭവങ്ങളാണ്.
സംഭവങ്ങൾ. അതെ അതെ അതെ. അപ്പം പിന്നെ സാധാരണക്കാരൻ്റെ കാര്യം ശരിക്കും പറഞ്ഞാൽ ഇപ്പം
ഈ PFI നിരോധിച്ചത് നല്ല കാര്യമാണെന്ന് ഇപ്പോൾ തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും നല്ല കാര്യം തന്നെയാണ് PFI നിരോധിച്ചത് നല്ല. എനിക്ക് രാഷ്ട്രീയമായിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് ഏട്ടന് ആ ഒരു രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി വന്ന് സംഘിയാണ്, സ്വയംസേവകനാണ്, കറതീർന്ന ഒരു പച്ച മനുഷ്യനാണ്. ആ ഒരു ഇതായപ്പം ഞങ്ങളും അതിനോടൊപ്പം തന്നെ നിന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് രാഷ്ട്രീയത്തിലേക്ക്, എനിക്ക് പണ്ടേ രാഷ്ട്രീയം താല്പര്യമില്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെ അതിനകത്തോട്ട് ഇറങ്ങിച്ചിട്ടുണ്ട്. ഏട്ടനെ സപ്പോർട്ട്, കാരണം ഏട്ടൻ അതിനകത്തോട്ട് പോയതിന് ശേഷം ഏട്ടൻ്റെ സ്വഭാവം ഒന്നിനൊന്ന് നല്ലതാകുക ചെയ്തത്. അപ്പോൾ പിന്നെ എനിക്ക് സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ല. എന്തെങ്കിലും ഒരു മോശ സ്വഭാവം കാണുകയാണെങ്കിലല്ലേ നമുക്ക് തിരിച്ച് വിളിക്കാം, അല്ലെങ്കിൽ ഏട്ടാ പോവണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ. ഏട്ടന് നല്ലൊരു മനുഷ്യ സ്നേഹിയാണ്, ഒരുപാട് സാമൂഹ്യ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. ആ മനുഷ്യൻ പത്തരമാറ്റയുടെ സ്വഭാവം ഒന്നും കൂടെ നന്നായി വരുമ്പോൾ ഇപ്പോൾ ഇതിന് ശേഷമാണ് ഒരുപാട് പേർക്ക് സഹായം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ബാഗ്, കുട്ടികൾക്ക് പുസ്തകങ്ങൾ, ഇതൊന്നും ആരും അറിഞ്ഞിട്ടോ പരസ്യം ചെയ്തിട്ടോ ഒന്നും ചെയ്യുന്നതല്ല. എടാ ഇത്ര പുസ്തകം വാങ്ങിച്ചു വെച്ചേര്, സ്കൂൾ തുറക്കാറായി, ഒരു ബാഗ് വാങ്ങിച്ചോ, ഇത്ര കുട, +1 കഴിഞ്ഞ കുട്ടികളുണ്ട് ഇവർക്ക് കൊടുക്കാനായിട്ട് ഇന്നത് വാങ്ങിച്ചു വെച്ചാൽ ഓരോ പ്രവർത്തകരും വരും, ഓഫീസിൽ നിന്ന് എടുത്തിട്ട് പോകും. അങ്ങനെ ചെയ്യുന്നത് ഒന്നും പരസ്യം ചെയ്തിട്ട് ചെയ്യുന്ന കാര്യങ്ങളല്ല. പിന്നെ ഓരോരുത്തരുടെ മദ്യപാനം മാറ്റാനോ ഇപ്പം വന്നിട്ടാണ് ലക്ഷ്യ ചേച്ചി, രഞ്ജിത്തേട്ടൻ തന്ന ജീവിതമാണ് ഞങ്ങളുടേത്, രഞ്ജിത്തേട്ടനാണ് ഞങ്ങൾക്ക് ഇങ്ങനെ തന്നത്, രഞ്ജിത്തേട്ടൻ പറഞ്ഞിട്ടാണ് ഞങ്ങളുടെ മതിൽ കെട്ടി കിട്ടിയത്, ഞാൻ വേലിയുടെ പ്രശ്നം തീർന്നത്. ഒരുപാട് ആൾക്കാർക്ക് അത്രയും സഹായം ചെയ്തു കൊടുത്തൊരു മനുഷ്യനാണ്. എനിക്ക് തോന്നുന്നു സത്യത്തിൽ ഇവർക്കും എല്ലാം അറിയാം അത്രയും. ഇതിനകത്ത് ഏതോ ഒരു പ്രതിക്ക് പ്രതിയുടെ ആരോ ആണെന്ന് തോന്നുന്നു, ഏതോ ഒരു ഇതുണ്ട്, ലോട്ടറി കച്ചവടമുള്ള ആളെ ഇവിടെ, അത് മുസ്ലിം, അയാൾ ലോട്ടറി കച്ചവടത്തിന് വന്നപ്പോൾ തന്നെ ഏട്ടൻ ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പം ഏട്ടൻ അയാളുടെ തോളെ തട്ടിയിട്ട് നിനക്ക് PSC എന്തെങ്കിലും എഴുതിക്കൂടെ എന്ന് ചോദിച്ചേച്ചും പരിചയക്കാരെ കൊണ്ട് അയാളുടെ ലോട്ടറി എടുപ്പിച്ച് അയാൾക്ക് കാശ് വാങ്ങിച്ചു കൊടുത്തേച്ചും വീട്ടിൽ വന്ന മനുഷ്യനാണ്. അതിൽ ഈ വണ്ടി കൊടുത്തു വിട്ട ആൾക്കാർക്ക്, അതായത് ബൈക്ക് കൊടുത്തവർക്ക് വിട്ടവർക്ക് അതുമായിട്ട് ബന്ധമുള്ള ആൾക്കാരുണ്ട്. അവസാനം അവർ പറഞ്ഞ് കേട്ടെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ ആൾക്കാർ നിനക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളല്ലേ, അയ്യോ പിന്നെ രഞ്ജിത്ത് സാറിനാണെന്ന് അറിഞ്ഞില്ല. അപ്പോൾ ഒരു വാക്ക്, അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും ആണെങ്കിലും ഇവർ സഹായം ചെയ്തു, ആരെ കൊലപ്പെടുത്താനാണെങ്കിലും അവരതിൻ്റെ സഹായം ചെയ്തു, അയ്യോ രഞ്ജിത്ത് സാറിനാണെന്ന് അറിഞ്ഞില്ല എന്ന് പിന്നീട് പറഞ്ഞു എന്ന് ആൾക്കാരറിഞ്ഞ്. അതുപോലെ എത്രയോ പേർക്ക് സഹായം ചെയ്തു. എന്തോരം മുസ്ലിം സുഹൃത്തുക്കളാണെന്നറിയാം വേണ്ടത് ഇപ്പോഴും. പക്ഷെ ഞങ്ങൾക്ക് വിഷമം വന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ അമ്മ അവരെല്ലാം സ്വന്തം മക്കളെ പോലെയാണ് കരുതിയിരുന്നത്. ഇത്രയും വേദനയിൽ ഞാൻ കോടതിയിൽ പോകും, മക്കൾ സ്കൂളിൽ പോകും, ഒറ്റയ്ക്കിരുന്ന് കരുതുന്ന ആ ഏട്ടൻ്റെ സുഹൃത്തുക്കൾ മുസ്ലിം ആളുള്ള ഒരാൾ ഇതിനകത്തോട്ട് കയറിയിട്ട് അമ്മ ഞങ്ങളുണ്ടമ്മേ പകരം, സംഭവത്തിന് ശേഷം അമ്മ ഞങ്ങളുണ്ട്, അവനില്ലെങ്കിൽ അമ്മ ഒന്ന് ഞങ്ങളെ വിളിച്ചു, ഞങ്ങൾ ആരുടെയൊക്കെ ഒരു സഹായത്തിന് ഞങ്ങൾ പോകുന്നില്ല, എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്നുണ്ട്.
ഈ സംഭവത്തിന് ശേഷം
ആ അമ്മ അത് പറഞ്ഞ് കരയുമ്പോണ്ടല്ലോ ഈ ചുറ്റോട് ചുറ്റുമുള്ള ആൾക്കാർ, അതെനിക്ക് തോന്നുന്നത് അത് മുസ്ലിംസ് ആയതുകൊണ്ടാണ് അവർ ചെയ്യുന്നതാണോ ഇനിയിപ്പം മറ്റെന്തെങ്കിലും ഭയപ്പാടാണോന്ന് അറിയത്തില്ല. പക്ഷെ എന്നാലും വേദനയായിപ്പോയി. ഒരുപാട് ഈ ബീച്ചിൽ പോയിട്ട് ഒരുപാട് കോറമുണ്ട് അവിടെ മുസ്ലിംസ് ആയിരുന്നു എല്ലാവരും. ഞാൻ എന്നോടൊന്നും പറയണ്ട, ഇനിയിപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് എനിക്ക് സഹായത്തിന് എൻ്റെ അടുക്കൽ മക്കളുടെ അടുത്ത് പറയണ്ട, ആ അമ്മ എത്രയോ വർഷമായിട്ട് ഇവരെ കാണുന്നതാണ്, ഞാനിപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷമല്ലേ ഉള്ളൂ അവരോടുള്ള, അമ്മ ഞങ്ങളുണ്ടമ്മേ എന്നൊരു വാക്ക് ഒരു മനുഷ്യൻ പറഞ്ഞില്ല. വേണ്ട, ഒരു കൂട്ടുകാരും വന്ന് അമ്മയോട് പറഞ്ഞില്ല, മുസ്ലിംസായിട്ടുള്ള കൂട്ടുകാർ കേട്ടോ, ഒരാൾ പോലും പറഞ്ഞില്ല അമ്മ ഞങ്ങളുണ്ടമ്മേ വേദനിക്കണ്ട, അവൻ്റെ സ്ഥാനത്ത് അമ്മ ഞങ്ങളെ വിളിച്ചോ പറഞ്ഞില്ല.
പൊതുവെയുള്ള നമ്മുടെ അയൽക്കാരുടെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒരു സപ്പോർട്ട് എത്രത്തോളം ഉണ്ടായിരുന്നു?
അയൽക്കാരുടെയൊക്കെ സപ്പോർട്ടെന്ന് പറഞ്ഞാൽ ആരും സപ്പോർട്ട് ചെയ്തില്ല സത്യം പറഞ്ഞാൽ. ഇപ്പോഴും ഇനി ഭയമാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ചാൽ ഇനിയിപ്പം ഭയമാണെന്ന് ഈ അടുത്ത് മനസ്സിലാക്കാൻ കാര്യം എന്ന് വെച്ചാൽ, പിന്നെ എൻ്റെ കൂട്ടത്തിൽ എൻ്റെ ഒരു ഫ്രണ്ട് അഡ്വക്കേറ്റ് വരുന്നുണ്ടായിരുന്നു. പുള്ളിക്കാരത്തിയോട് പിന്നെ കുറേ പേര് അഡ്വക്കേറ്റ്സ് ആയിട്ടുള്ളവർ തന്നെ ചോദിച്ചു എന്ന് പറഞ്ഞ്, സീമയ്ക്ക് പേടിയില്ലേ സീമ ലിഷയുടെ പോകാനെന്ന്. അപ്പോൾ ആ ഭയമായിരിക്കും ചിലപ്പോൾ അയൽവാസികളും ഒന്നും ആരും വന്നില്ല കേട്ടോ, സത്യം പറയാമല്ലോ. ഒരാൾ പോലും പിന്നെ എന്തെങ്കിലും ആവശ്യം, ഞാൻ പിന്നെ എന്തെങ്കിലും ആവശ്യം നമ്മുടെ ഒരു അയൽവാസിയാണ് രാഹുൽ എന്ന് പറഞ്ഞാൽ ആ പയ്യന് വണ്ടി എടുത്തതുകൊണ്ട് മാറ്റണം മോനെ, അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും കാര്യം ഞാൻ വിളിക്കലാണ്. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഭയമായിരിക്കും ചിലപ്പം ഒരു പക്ഷേ.
നമ്മുടെ നാടിൻ്റെ പോക്ക് ഇതെങ്ങോട്ടാണ്?
അതാണ് നമുക്ക് അതിശയത്തോടെ ഇങ്ങനെ ഓരോ നിമിഷം അത്ഭുതങ്ങൾ സംഭവിക്കുന്ന പോലെ അത്ഭുതത്തോടെ നോക്കാനേ പറ്റുള്ളൂ. എന്ത് സംഭവിക്കാം.
എന്താണെന്നുള്ളൊരു കാര്യം നമുക്ക് ഉറപ്പില്ലാത്തതാണ്. ഇപ്പം ഞാനും ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നു, ഉറപ്പുണ്ടോ തിരിച്ചു വരുമെന്നുള്ള. അമ്മയ്ക്ക് പേടിയാണ്. ഞാനൊരു 10 മിനിറ്റ് താമസിച്ച അമ്മ ചോദിക്കും, അയ്യോ എൻ്റെ ലിഷേ നീ എന്ത്? ഞാൻ പറഞ്ഞു, അമ്മ ഇനി എന്ത് പേടിക്കാനാ, കൺമുന്നിൽ ഏറ്റവും വലിയ ജീവനും ജീവിതവും നഷ്ടപ്പെട്ടവരാ, ഇനി എന്ത് ഭയപ്പെടാനാ, വരുന്നത് വരട്ടെ, ആ ഒരു നില തന്നെ ഞാൻ ഇരിക്കുന്നത്, വരുന്നത് വരട്ടെ. പിന്നെ ഇല്ല, ഒരു പേടിയില്ല.
പേടിയുണ്ടോ ജീവിക്കാൻ ഇവിടെ?
സത്യം പറഞ്ഞാൽ പിന്നെ ഏട്ടൻ ഇങ്ങനെ ഒരു ഇതുണ്ടാവും എന്നുള്ള കാര്യം സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു കാര്യം. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം ഉണ്ടാക്കുന്നവർക്കല്ലേ പ്രശ്നം ഉണ്ടാവുള്ളൂ. ഇത് ഒരു പ്രശ്നമില്ലാത്ത ഒരാൾക്ക് ഇങ്ങനെ ഇത്രയും നല്ലൊരു മനുഷ്യന് ഇങ്ങനെ സംഭവിച്ച സ്ഥിതിക്ക് ഇനി ആർക്കുവേണമെങ്കിലും എന്തെങ്കിലും സംഭവിക്കാം. എനിക്ക് ഭയമില്ല, വരട്ടെ എന്ന് വെച്ചാൽ വരുന്നിടത്ത് വെച്ച് കാണാം. കാരണം നിയമ പോരാട്ടം ഞാൻ തുടരും.
ഇനിയും പ്രതികളില്ലേ?
ഉണ്ട്, 16 പേരും കൂടെ ഉണ്ടെന്നാണ് എൻ്റെ, 16ഓ 15ഓ അത്രയുണ്ട്. രണ്ടാമത്തെ ഒരു ചാർജ് ഷീറ്റ് കൂടെ ഉണ്ട്, അത് കൊടുക്കാനുണ്ട്. പക്ഷേ അതൊന്നും പിന്നെ നമുക്ക് നേരിട്ടറിവുള്ളവരല്ല. പോലീസ് അന്വേഷണത്തിൽ അവർ കണ്ടുപിടിച്ച അതിൻ്റെ തെളിവുകളും കാര്യങ്ങളൊക്കെ അവർ കോടതിയിൽ കൊടുത്തോളാം. അതിനെക്കുറിച്ച് എനിക്ക് മറ്റു ആണ് ഡയറക്റ്റ് എവിഡൻസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീടിനകത്ത് കയറി വന്നവരെയല്ലേ ഞങ്ങൾക്കറിയുള്ളൂ. ബാക്കി കാര്യങ്ങളെന്ന് വെച്ചാൽ ബാക്കി പോലീസ് അന്വേഷിച്ചിട്ട് കണ്ടുപിടിക്കുന്നതാണ്. അതിൻ്റെ നേരിട്ടാരെയും അറിയില്ല.
പോലീസിന് ഒരുപാട് നന്ദി പറയുന്നു.
അതെ അതെ അതെ. പോലീസ് ഒരു ടീമുണ്ടായിരുന്നു, ടീം വർക്കായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ജയരാജ് സാർ ആത്മാർത്ഥമായിട്ട് തന്നെ അത് കാര്യം ചെയ്തു. പിന്നെ എന്താ പറയണ്ടേ, അത് എല്ലാ തെളിവുകളും കുറഞ്ഞ സമയത്തിനുള്ളിൽ മാർച്ച് 16-ാം തീയതി ചാർജ് ഷീറ്റ് കൊടുത്തു. എന്നിട്ട് എത്രയോ ബുദ്ധിമുട്ടിച്ചു, കേസ് മാറ്റാൻ വേണ്ടി കൊണ്ടുപോയി, ഓരോരോ ജാമ്യാപേക്ഷകൾ.
ജില്ല മാറ്റാനൊക്കെ ശ്രമിച്ചു.
ജില്ല മാറ്റാൻ വേണ്ടിയായിരുന്നു വേണമെന്ന്, അവർക്ക് കൊച്ചിയിലോട്ട് കൊണ്ടുപോകണമെന്നുള്ളതായിരുന്നു നിർബന്ധം. എന്നിട്ട് കൊച്ചിയിലോട്ട്. പക്ഷേ ഇത്രയും പ്രായമായുള്ള അമ്മയാണ് CW1 എന്ന് പറയുന്നത്. അമ്മ അവിടം വരെ യാത്ര ചെയ്തിട്ട് പോകണമെന്നുള്ളത്. അപ്പോൾ തൊട്ടടുത്ത സ്റ്റേഷൻ കോടതി നീതിപൂർവമായ തീരുമാനം തന്നെ കോടതി എടുത്തത്. നമ്മുടെ സ്റ്റേഷൻ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ പ്രാക്ടീസിങ് ലോയേഴ്സാണ്, ഞങ്ങളുടെ അഭിഭാഷകർ കേസെടുക്കില്ല എന്നും പറഞ്ഞു. അതുകൊണ്ട് തന്നെ പിന്നെ 50 കിലോമീറ്റർ അപ്പുറത്തല്ലേ അവർ കയറി. തൊട്ട് എന്ന് വെച്ചാൽ നമ്മുടെ മുറ്റത്തല്ല, 50 കിലോമീറ്റർ അപ്പുറത്താണ് ഇവിടുന്ന്. 50 കിലോമീറ്റർ അപ്പുറത്തുള്ള അടുത്ത അഡീഷണൽ ജില്ലാ കോടതിയായ മാവേലിക്കരയിലോട്ട് കേസ് മാറ്റിയത്. കോടതി അത് നീതിപൂർവമായി തന്നെ കണ്ടിട്ടാണ് ഒരു വിധി പറഞ്ഞത്. അതിൻ്റെ പുറത്തും സുപ്രീം കോടതി വരെ പോയില്ലേ. സുപ്രീം കോടതി എന്താണ് ഹൈക്കോടതി തീരുമാനിച്ചോട്ടെ, ആ തീരുമാനത്തിലൊന്നും മാറ്റമൊന്നുമില്ല എന്നും പറഞ്ഞ് കേസ് സുപ്രീം കോടതി അങ്ങനൊരു വിധി പറഞ്ഞ കാരണം പിന്നെ ഹൈക്കോടതി തീരുമാനപ്രകാരം മാവേലിക്കര തന്നെ തുടർന്നത്.
ഇതിനിടെ കുഞ്ഞുങ്ങളുടെ മുന്നിൽ വെച്ചായിരുന്നല്ലോ ഈ ഒരു സംഭവങ്ങളൊക്കെ നടക്കുന്നത്, ഇളയ കുട്ടിയുടെ മുമ്പിൽ. പിന്നീട് കുഞ്ഞിന് കൗൺസിലിംഗ് ഒക്കെ കൊടുത്തിരുന്നോ? എങ്ങനെയാണ്?
ഇല്ലില്ല, ഞങ്ങൾ തന്നെ ഇതാക്കിയതുള്ളൂ. കാരണം അത്ര കൗൺസിലിങ്ങിന് അവനോട് പറഞ്ഞു കൊണ്ട് മോള് വളരെ സ്ട്രോങ് ആയിട്ട് പറഞ്ഞു, അമ്മ ഒരു കൗൺസിലർക്കും എൻ്റെ മനസ്സിൽ നിന്നുള്ള ആ ചിത്രം മായ്ക്കാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ എന്നെ കൗൺസിലിങ്ങിന് എനിക്ക് പോകണ്ട. മോള് ഭയങ്കര ബോൾഡായിട്ടാണ്, ഏട്ടൻ്റെ ആ ഒരു ബോൾഡ്നെസ് പിള്ളേർക്ക് രണ്ടുപേർക്കും ഉണ്ട്. അതുകൊണ്ട് ഒരു കൗൺസിലർക്കും ഒത്തിരി പേര് പറഞ്ഞു. പിന്നെ എന്താ പറയണ്ടേ, മോള് ഭയങ്കര വിഷമത്തോടെ അന്ന് പറഞ്ഞായിരുന്നു, നമുക്ക് മരിക്കാമേ എന്ന് പറഞ്ഞായിരുന്നു. ആ 19-ാം തീയതി വൈകിട്ട് തന്നെ എന്നോട് പറഞ്ഞു, നമുക്ക് ജീവിക്കണ്ട അമ്മേ, അച്ഛനെ കൊണ്ടുവരുമ്പോൾ നമുക്കും ഒന്നിച്ച് തന്നെ ഇതാക്കാം, വിഷം കഴിക്കാം. ഇതാണ് മോളെന്നോട് പറഞ്ഞത്. അന്ന് ഞാൻ മോൾക്ക് കൊടുത്ത വാക്കില്ല മോനെ, ഇവരെ നമുക്ക് നിയമത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കണം, നമുക്ക് ചെയ്യാനുള്ള അതേ ഉള്ളൂ, അതിനുശേഷം നമുക്ക് എന്തെങ്കിലും ആലോചിക്കാം. ഏതായാലും ഇവരെ കാണിച്ചു കൊടുക്കാതെ നമ്മൾ പോയി കഴിഞ്ഞാൽ അത് അച്ഛനോട് ചെയ്യുന്ന ക്രൂരതയായിരിക്കും. അത് അങ്ങനെ പറഞ്ഞാണ് മോളെ ജീവിതത്തിലേക്ക് ഞാൻ തിരിച്ചു കൊണ്ടുവന്നത്. ശരിക്കും അത് ഞങ്ങളുടെ ഒരു എന്താ പറയണ്ടേ, ആ ഒരു റിവഞ്ചായിരുന്നു ഞങ്ങളെ ജീവിക്കാൻ പ്രേരിപ്പിച്ചത്. കേസ് തന്നെ സത്യം പറഞ്ഞാൽ ജീവിക്കാനുള്ള പ്രേരണ. കേസ് നടക്കണം, എത്രയും പെട്ടെന്ന് തീരണം എന്നുള്ള ഓരോരോ കാര്യത്തിൽ. പക്ഷേ ഏട്ടൻ വിശ്വസിച്ച പ്രസ്ഥാനം ഞങ്ങളൊപ്പം തന്നെ നിന്ന് കേട്ടോ. ഓരോ വിഷമത്തിലും ഓണം വന്നു, വിഷു വന്നു, ഓരോന്ന് വന്നു. കാരണം ഇവിടെ സാധാരണഗതിയിൽ രണ്ട് കൂട്ടം പായസവുമായിട്ട് നല്ല സദ്യയാണ് ഞങ്ങൾ വിഷുവിനും ഓണത്തിനും എല്ലാം ഒരുക്കുന്നത്, വിഷുക്കണി വയ്ക്കുന്നത്. ആ ഡിസംബർ കഴിഞ്ഞ ഉടനെ ആദ്യം വന്നത് വിഷുവാണ്. ഭയങ്കര വിഷമമായിപ്പോയി ആ സമയത്ത്. വിഷു ഇവരെ കൊണ്ടുവന്ന് കണി കാണിക്കുന്നതും വെളുപ്പാങ്കാലത്തെ അത് വലിയ. പക്ഷെ അന്ന് പ്രചാരകന്മാർ ചേച്ചി എന്താ വെച്ചത്? ഞാൻ പറഞ്ഞു മോനെ കഞ്ഞിയാണ്, കഞ്ഞിയും ചമ്മന്തി, ഞങ്ങളും വരുവാ ചേച്ചി, ചേച്ചിയോടൊപ്പം കഴിക്കാൻ. അങ്ങനെ കുറച്ച് സഹോദരന്മാരുണ്ട്. ആ ചെങ്ങന്നൂരിൽ നിന്നാണ് വന്നത്. യുവാപ്രചാരകർ വന്ന് ഞങ്ങളോടൊപ്പം കഞ്ഞിയും ചമ്മന്തി അവർ കഴിക്കുക. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഓരോ വിശേഷ ദിവസം വരുമ്പോഴത്തേനും ഞങ്ങളെ വിഷമിക്കാനായിട്ട് അവർ മാറ്റി വിട്ടില്ല. ഓ ആളിങ്ങനെ മാറിക്കരുത്, സംഘത്തിൻ്റെയും BJPയുടെ ആയിട്ട് ഓരോരുത്തരും വന്ന് കുഞ്ഞുങ്ങൾക്ക് പിന്നെ എന്താ പറയുക സ്വീറ്റ്സ് കൊണ്ടുവന്ന് കൊടുക്കുന്നതാക്കുന്നു. ഓണക്കോടി ഇട്ടോ എൻ്റെ കുഞ്ഞുങ്ങളെന്ന് ചോദിച്ചത് ഒരു ബന്ധുക്കളും അല്ല ചോദിച്ചത്, ഒറ്റ അയൽവാസികളും അല്ല ചോദിച്ചത്, സംഘമാണ്. അവർക്ക് ഓണക്കോടിയായിട്ട് ആ അമ്മയ്ക്കും മക്കൾക്കും ഓണക്കോടിയായിട്ട് വന്ന് പൈസ ഇല്ലാഞ്ഞിട്ടല്ല നമുക്ക് എടുക്കാൻ പറ്റും. ഞങ്ങൾക്ക് ഓണം വിഷു ഒന്നുമില്ല, അതെല്ലാം പോയി. അവരൊപ്പം വന്നിരുന്ന് ഈ കുഞ്ഞുങ്ങളെ വിളിച്ച് സംസാരിച്ച് ഈ വിഷയത്തിലേക്ക് അവർ കടക്കത്തില്ല. നമ്മുടെ കേസോ ഏട്ടൻ്റെ കാര്യം ഒന്നും സംസാരിക്കത്തില്ല, ഇതേ അവർ സംസാരിക്കത്തില്ല. അവർ കുഞ്ഞുങ്ങളോട് എന്തെങ്കിലും തമാശയും പറഞ്ഞ് അവരെ വേറെ രീതിയിലുള്ള ഇവിടെ ഞാൻ സത്യം യഥാർത്ഥത്തിൽ അതാ പറഞ്ഞത്, ഒരു ദിവസം പോലും ആളില്ലാതെ ഇരുന്നിട്ടില്ല. എന്ത് ദിവസം വന്നാലും അവരുണ്ടാവും ഇവിടെ. സംഘവും BJP ഒപ്പം തന്നെ വരും. മോളുടെ റിസൾട്ട് അറിഞ്ഞപ്പോഴും ഓടി വന്നു, ഇതാക്കി, ഒരുപാട് ആദരവ് കിട്ടി, ഇതാക്കി. അപ്പം അച്ഛൻ്റെ മോളുടെ അരങ്ങേറ്റം നിശ്ചയിച്ചിരുന്നായിരുന്നു അന്ന്. ആർഭാടമായിട്ടൊന്നും ചെയ്തില്ല, ചെറുത് ചടങ്ങായിട്ട് കഴിഞ്ഞ ജൂലൈ 7-ാം തീയതി ചെയ്തു. അമ്പലത്തിലെ കാര്യങ്ങൾ മുഴുവൻ സംഘമാണ് ചെയ്തത്.
ചേർത്ത് നിർത്തിയത് അവർ മാത്രമാണ്.
അവരാണ് സത്യം, അവരാണ്. അത് ഞാനപ്പോൾ വിചാരിച്ചു, പണ്ട് ഏട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ കുന്നുംപുറത്ത് വീട്ടിലെ അംഗമായിട്ടല്ല ഞാൻ നിന്നെ കൊണ്ടുപോകുന്നത്, നീ സംഘ കുടുംബത്തിലെ അംഗമാണ്. അത് സത്യം പറഞ്ഞാൽ അനർത്ഥമായെന്ന് വേണം പറയാനായിട്ട്. ഇപ്പം ഞങ്ങളത് സംഘ കുടുംബത്തിനെന്ന് വെച്ചാൽ ആ പ്രചാരകന്മാർ ഒരുപാട് ചേട്ടന്മാർ, ഇപ്പം എന്നെ തന്നെ ഗോപാലചേട്ടൻ എന്നൊക്കെ പറഞ്ഞാൽ, മോളെ നീ വിഷമിക്കരുത്, ഇത് നിയോഗമാണ്, അതാണ് നിനക്ക് എന്തൊക്കെയോ ചെയ്യാനുണ്ട്, നിൻ്റെ കർമ്മമാണിത്, ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത് നിർത്തുന്നതല്ലാതെ ഒരിക്കൽ പോലും അവർ നമ്മൾ ഡൗൺ ആകാൻ നമ്മളെ സമ്മതിച്ചില്ല. ഓരോ നിമിഷവും അവർ കൂട്ടത്തിലുണ്ടായിരുന്നു. ഇപ്പം എന്തെങ്കിലും ഇത് വന്നാലും ഷിജു എന്ന് പറഞ്ഞിട്ട് ഉണ്ട് ഏട്ടനന്ന്. അപ്പം അന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഷിജുവിനെ എനിക്ക് പറഞ്ഞറിവേ ഉള്ളൂ. ഇപ്പം എൻ്റെ മക്കളെ കൂട്ടത്തിൽ ചേർത്ത് നിർത്തും ഒരു മൂത്ത സഹോദരനെ പോലെ എന്ത് കാര്യത്തിനും. എനിക്കിപ്പം ഞാൻ മാവേലിക്കരയ്ക്ക് വന്നു, മോള് ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു കഴിഞ്ഞ കുറച്ച് 12 ദിവസം ICUലായിരുന്നു. ഇളയ കുഞ്ഞിനെ സ്കൂളിൽ നിന്ന് വിളിക്കാൻ ആളില്ല, ഷിജുവാണ് ചെയ്യുന്നത്. അനിയൻ ബാംഗ്ലൂരാണ്, അവൻ അവിടെ നിന്ന് ഓടിയെത്തൽ നടക്കുന്ന കാര്യമല്ല. വേറെ ആരുമില്ല ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ. അവർ തന്നെ കുറേ ചേട്ടന്മാരും കുറേ അനിയന്മാരും കുറേ ചേച്ചിമാരും എല്ലാം ഇപ്പോൾ കേസിന് വരുന്നു. പിന്നെ ചേച്ചി വിഷമിച്ചവിടെ ഇരിക്കണേ, ഞാൻ താഴെയാണല്ലോ, അവിടെ പോയി കഴിഞ്ഞിട്ടായിരിക്കല്ലേ മാവേലിക്കര. എൻ്റെ ഒപ്പം കുറേ പേരുണ്ടാവും. ഒന്നും എന്നെക്കൊണ്ട് എന്നെ അത് ഓർക്കാൻ വിടത്തില്ല സത്യം പറഞ്ഞാൽ. ഇത് ഓർക്കണ്ട ചേച്ചി, വേറെന്തെങ്കിലും കാര്യം സംസാരിക്കുക, അതാക്കുക. അതുപോലെ തന്നെ എൻ്റെ മക്കളുടെ ഒക്കെയാലും അത് സത്യം പറഞ്ഞാൽ ഞാൻ എപ്പോഴും ആലോചിക്കും. ഒരു ബന്ധുക്കളും വന്നിട്ട് മോളെ ഓണമല്ലേ ഇത് വേണ്ടേ, മക്കൾക്ക് കൈനീട്ടം കൊടുക്കാം. അച്ഛൻ കൈനീട്ടം കൊടുത്താണ് ഞങ്ങൾ വെളുപ്പിനെ കണി കണ്ട് തൊട്ട് തൊഴുത് കഴിയുമ്പോഴത്തേനും ഏട്ടനെ കൈനീട്ടം തരുന്നത്. അപ്പോൾ ഏട്ടൻ കാലുവിട്ട് തൊഴുതിട്ടാണ് ഞങ്ങൾ ബാക്കി കാര്യം. പിന്നെ അച്ഛനും മക്കളും കൂടെ പടക്കം പൊട്ടിക്കാൻ ഇറങ്ങും. ഞാനങ്ങ് ബാക്കി കാര്യത്തിന് അടുക്കളയിലോട്ടും കയറും. അങ്ങനെയാണ് ഞങ്ങൾക്കതെല്ലാം മിസ്സായി, ഞങ്ങളുടെ ലൈഫിലത് പോയി. പക്ഷേ ചങ്കുണ്ട് കേട്ടോ സത്യം പറഞ്ഞാൽ. അവർ ഓരോ സത്യം പറഞ്ഞാൽ ചങ്കായിട്ട് കൂടെയുണ്ട്. അതൊരു
വലിയ ധൈര്യമാണ് നമുക്ക്.
സത്യം ഒരു ധൈര്യമാണ്. ഞാനിപ്പം നാളെ ഇനി എനിക്കെന്തെങ്കിലും സംഭവിച്ചാലും എൻ്റെ മക്കൾക്കൊരു താങ്ങായിട്ട് അവരുണ്ടാകുന്നൊരു പ്രതീക്ഷയുണ്ട് എനിക്ക്. അവർ കൈവിടത്തില്ല. കാരണം ഞാനിങ്ങനെ ഓരോരുത്തർ ഞാൻ മക്കളുടെ മുന്നിൽ കരയത്തില്ല, കരഞ്ഞിട്ടില്ല സത്യം പറയല്ല. കരച്ചിൽ കുറവാണ്, അങ്ങനെ കരയാറില്ല. ഏട്ടന് ഇഷ്ടമല്ല കണ്ണുനീര്, അങ്ങനെ ഇഷ്ടമല്ലാത്ത ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് കരയത്തില്ല മക്കളുടെ മുന്നിൽ. കരഞ്ഞാൽ ഞാൻ എഴുന്നേറ്റ് നിന്നില്ലെങ്കിൽ അമ്മയും കുഞ്ഞുങ്ങളും എന്ത് ചെയ്യും? ഞാൻ എഴുന്നേറ്റ് ഓടുന്നു, അമ്മ രാവിലെ വരും. അവർ എഴുന്നേറ്റ് കൊണ്ട് അടുക്കള വന്നിട്ട് ലിഷേ എൻ്റെ മോൻ എൻ്റെ മോൻ എന്ന് പറഞ്ഞ് അവർ വിങ്ങി പൊട്ടുവാണ്. ഞാൻ പറയാം, ഷൗട്ട് ചെയ്യും ഞാൻ ചിലപ്പോൾ. ഞാൻ പറയുമ്പോൾ എൻ്റെ ഊർജ്ജം കളയരുത്, രാവിലെ ഞാൻ എന്തെങ്കിലുമൊക്കെ പണി ചെയ്ത് ആക്കിയിട്ട് 8:30 മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. ഒരാളെ രണ്ടുപേരെ സ്കൂളിലാക്കണം, എന്നിട്ട് വേണം എനിക്ക് ഓഫീസിൽ പോകാനായിട്ട്. അമ്മ ഇവിടെ ഇരുന്നു തന്നെ കുറച്ച് 2 വർഷത്തോളം ഡ്യൂട്ടിക്ക് പോലീസ് ഉണ്ടായിരുന്നതുകൊണ്ട് അമ്മയ്ക്ക് പിന്നെ ഒരു സംസാരിക്കാൻ ഒരാളെന്ന് പറഞ്ഞിട്ട് അവരുണ്ടായിരുന്നു. ലേഡി WPC അവരുള്ള കാരണം അവർ വന്നിട്ട് സംസാരിക്കും, അവരമ്മയെ കൊണ്ട് ഭക്ഷണം കഴിപ്പിക്കും. അങ്ങനെ അവരുടെ ഭാഗത്ത് നല്ല സപ്പോർട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പോലീസും സപ്പോർട്ട് ചെയ്തു, ഭക്ഷണം കഴിപ്പിക്കും. അമ്മ കഴിക്കാണ്ട് പോയിരുന്നാൽ അവർ വാങ്ങിച്ചുകൊണ്ട് വന്ന് കൊടുക്കും, അവർ വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവന്ന് കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പോഴും വേറെ ആൾക്കാരൊന്നും സത്യം പറഞ്ഞാൽ അയൽവാസികളാണെങ്കിലും അമ്മയോട് വിളിച്ചിട്ട് അമ്മ എന്തെങ്കിലും കഴിച്ചോ അമ്മേ, ഭയമായിരിക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാതെ നമ്മൾ അവരാരോടും ഒന്നും ഞങ്ങളാരും ചെയ്തിട്ടില്ല. അതുവരെ സഹകരിച്ചുകൊണ്ടിരുന്നൊരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ആൾക്കാരങ്ങ് മാറുക എന്നുള്ളതായിരുന്നു. ആരും ഭയം തന്നെ ആയിരിക്കും. അല്ല, നമ്മളാരും ഒന്നും ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? അമ്മ, എനിക്ക് സത്യത്തിൽ വിഷമം തോന്നുന്നു. അമ്മ ഇരുന്നിട്ട് അമ്മ ഒന്ന് കഴിച്ചോ, അമ്മ എന്തെങ്കിലും കുടിക്ക്. സാധാരണ നമ്മുടെ അയൽവാസികളല്ലേ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ചെയ്തിട്ടില്ല. പിന്നെ
എല്ലാവരും ചേർത്ത് പിടിക്കണം എന്നുള്ള ഒരു വിശ്വാസമാണ് ഇത്രയും ധൈര്യം തന്നത്.
അതെ അതെ, ഞാൻ നിന്നില്ലെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങൾ മൈനസല്ലേ. സത്യം പറഞ്ഞാൽ എന്തും അസറ്റായിട്ട് എൻ്റെ കയ്യിലുള്ളത് എന്തുവാണ്? ഒരു സീനിയർ സിറ്റിസനും 2 മൈനസും. അവരെ ഞാൻ കൊണ്ട് നടന്നേ പറ്റൂ. എനിക്ക് പറ്റുന്നിടത്തോളം കാലം ഞാൻ എത്ര കാലം ഞാൻ ഓടുമെന്ന് എനിക്കറിയില്ല. കാരണം അത്രയും സ്ട്രെസ് ഞാൻ അനുഭവിക്കുന്നുണ്ട്. എത്ര കാലം കൊണ്ട് പോകാൻ പറ്റുമെന്നറിയില്ല. പക്ഷെ പറ്റുന്നത്രയും കാലം എനിക്കവരെ ചേർത്ത് പിടിച്ചേ പറ്റുള്ളൂ. പ്രായമായ അമ്മ, ഒരു മോനും കൂടെ ഉണ്ട് അമ്മയ്ക്ക്. പക്ഷെ അവൻ ദൂരെയാണ്. അവൻ എല്ലാ ദിവസവും വന്നിട്ട് അമ്മയെന്ന് പറഞ്ഞിട്ട് അവനെ ചേർത്ത് പിടിക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ കുറേയൊക്കെ വഴക്കും പറഞ്ഞ് ഇങ്ങനെയൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും. ഇപ്പം ഇന്ന് രാവിലെ വയ്യാന്ന് പറഞ്ഞിട്ട് അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് വയ്യ. അന്നൊരു ദിവസം, അന്ന് 30-ാം തീയതി അമ്മ ശരിക്കും വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു. വിധി വന്നതിൻ്റെ അന്ന് ഞങ്ങളിങ്ങോട്ട് വരുമ്പോൾ ഞാൻ അതിശയം ഇവിടെ വന്ന് ചോദിച്ചു, അമ്മ എനിക്കറിയില്ല ലിഷ, എനിക്ക് അന്ന് കഴിക്കാൻ പറ്റി. പിന്നെയും പഴയ രീതിയിൽ തന്നെ ആൾ. വിധി വന്നു, ആ ഇനിയിപ്പോൾ എന്താ എന്നെല്ലാവരും ചോദിച്ചു കഴിഞ്ഞാലും ഞങ്ങൾക്ക് തിരിച്ചു കിട്ടില്ലല്ലോ.
ലിഷയുടെ ആ ഒരു ധൈര്യം, തൻ്റെ ഭർത്താവിനെ ക്രൂരമായി കൊലപ്പെടുത്തിയ അവരെ നിയമത്തിന് മുന്നിൽ എത്തിക്കണം എന്നുള്ളൊരു ആത്മവിശ്വാസമൊക്കെ നൽകിയത് ഈ കുടുംബം തന്നെയാണ്. രണ്ട് മക്കളും പ്രായമായ അമ്മയും പിന്നീട് സംഘത്തിൻ്റെ ഒരു സപ്പോർട്ട് കൂടി ഉണ്ടായിരുന്നു. അവർ ഇവർക്ക് ഒരു കുടുംബ അംഗത്തെ പോലെ അല്ലെ കുടുംബാംഗങ്ങളെ പോലെ അവരെ ചേർത്ത് നിർത്തി. അതൊക്കെ വലിയൊരു ധൈര്യം കിട്ടി. എന്തായാലും നീതി ലഭിച്ചു എന്ന് തന്നെയാണ് ലിഷ രഞ്ജിത്ത് പ്രതികരിച്ചത്. ബാക്കിയുള്ള പ്രതികൾക്കും കൂടി കടുത്ത ശിക്ഷ വാങ്ങിക്കൊടുക്കുവാനുള്ള നിയമ പോരാട്ടത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ആലപ്പുഴയിൽ നിന്നും അഖിൽ രാമനോടൊപ്പം R Piyush, Marunadan TV.